കിളിമാനൂരിൽ നടന്ന ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കാൻ KCMLP സ്കൂളിനെ അർഹമാക്കിയത് ഈ കുരുന്നുകളുടെ പ്രകടനമാണ്. അഭിമാന താരങ്ങളായി മാറിയിരിക്കുകയാണ് ഇവർ.
വിഘ്നേഷ്. ശാസ്ത്രമേളയ്ക്കുണ്ടായിരുന്നു, പിന്നെ കലോത്സവത്തിനുണ്ടായിരുന്നു. എനിക്ക് രണ്ടിനും എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
ന്യൂറ. നാലില്. ഞാനൊരു ഏഴ് പരിപാടികൾ ഉണ്ടായിരുന്നു. ഒന്നിന് മാത്രം ബി ഗ്രേഡായി. അത് തമിഴ് പദ്യത്തിന്. നമ്മളെ ടീച്ചേഴ്സും സാറന്മാരും ഒക്കെയാണ് ചെയ്യിപ്പിച്ചത്. ഇർഫാൻ സാറ്, ഹൻസ ടീച്ചർ, അങ്ങനെ കുറേ ടീച്ചർമാർ.
ഉപജില്ലാ കലോത്സവത്തിൽ LP general വിഭാഗത്തിൽ 63 പോയിന്റുകളോടെയാണ് KCMLPSലെ ഈ മിന്നും താരങ്ങൾ രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയത്. ജനറൽ വിഭാഗത്തിൽ ഒരു മത്സരത്തിന് മാത്രമാണ് ഇവർ പിന്നിലായത്. ബാക്കി എല്ലാത്തിനും ഇക്കൂട്ടർ എ ഗ്രേഡ് തന്നെ സ്വന്തമാക്കി.
എൻ്റെ പേര് ഇർഫാൻ എന്നാണ്. ഈ സ്കൂളിലെ തന്നെ അധ്യാപകനാണ്. നമ്മുടെ ഈ വർഷത്തെ കിളിമാനൂർ ഉപജില്ലാ കലോത്സവത്തിലും ശാസ്ത്രമേളയിലും നമ്മുടെ കുട്ടികൾ പങ്കെടുക്കുകയും മികച്ച വിജയം കരസ്ഥമാക്കാൻ കഴിയുകയും ചെയ്തു. അതിൽ തന്നെ കലോത്സവത്തിൽ നമ്മുടെ സ്കൂളിന് കിളിമാനൂർ സബ് ജില്ലയിൽ 10-62ഓളം സ്കൂളുകൾ പങ്കെടുത്തതിൽ നമ്മുടെ സ്കൂളിന് ഓവറോൾ രണ്ടാം സ്ഥാനം, LP general വിഭാഗത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. പങ്കെടുത്ത എല്ലാ ഐറ്റത്തിലും ഒന്നിലൊഴികെ ബാക്കി എല്ലാ ഐറ്റത്തിലും എ ഗ്രേഡ് കരസ്ഥമാക്കിക്കൊണ്ടാണ് നമുക്ക് ഈ മികച്ച വിജയം നേടാൻ കഴിഞ്ഞത്.
PTA, അധ്യാപകർ, മാനേജ്മെന്റ് എന്നിവരുടെ ആത്മാർത്ഥമായ പിന്തുണയും കൂടിയാണ് KCMLPSലെ കുട്ടികളെ ഈ നേട്ടത്തിലേക്ക് എത്തിച്ചത്. വിജയക്കൊടി പാറിച്ച ഈ കൊച്ചുകൂട്ടുകാർക്ക് സ്കൂൾ അങ്കണത്തിൽ വലിയ അനുമോദനമാണ് മാനേജ്മെന്റ് നൽകിയത്.
ഞാൻ ജയശ്രീ, ഈ സ്കൂൾ KCMLP സ്കൂളിൻ്റെ ഹെഡ് മിസ്ട്രസ്സാണ്. കിളിമാനൂർ ഉപജില്ലാ കലോത്സവം ജനറൽ ഓവറോൾ രണ്ടാം സ്ഥാനം ഞങ്ങളുടെ സ്കൂളിന് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. അടിസ്ഥാന സൗകര്യത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ സ്കൂളിനെ വെല്ലാൻ ഈ സബ് ജില്ലയിൽ തന്നെ സ്കൂളുകളില്ല എന്ന് തന്നെ പറയാം. രക്ഷിതാക്കൾ, അധ്യാപകർ, കുട്ടികൾ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം ഒന്ന് മാത്രമാണ് ഈ വിജയത്തിലെത്താൻ ഞങ്ങൾക്ക് സാധിച്ചത്. ഏകദേശം 55ഓളം സ്കൂളുകൾ പങ്കെടുത്ത ഒരു കലാവിരുന്നിൽ ജനറൽ വിഭാഗം ഓവറോൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുക എന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. കേവലം 2 പോയിന്റുകൾക്കാണ് ഞങ്ങൾക്ക് ഓവറോൾ ഫസ്റ്റ് നഷ്ടമായത്. അത് അടുത്ത വർഷം മുന്നേറും എന്ന ഒരു ഉറച്ച തീരുമാനത്തോടെ എല്ലാ അധ്യാപകരും രക്ഷിതാക്കളും കുഞ്ഞുങ്ങളും ഒരേ മനസ്സോടെ ഞങ്ങൾ തയ്യാറാവാൻ സന്നദ്ധരായിരിക്കുകയാണ്.
Headmistress Jayasree, school manager doctor Thottakkad Sasi, കലോത്സവ കൺവീനർമാരായ NS Anitha, AM Naja, PTA പ്രതിനിധികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നുവേണ്ട ഏവരുടെയും കഠിന പ്രയത്നമുണ്ട് ഈ വിദ്യാർത്ഥികളുടെ വിജയത്തിനു പിന്നിൽ. ഇത്തവണ കരസ്ഥമാക്കിയ മികച്ച വിജയത്തിൽ ഏറെ സന്തോഷത്തിലാണെന്നും എന്നാൽ അടുത്ത മത്സരത്തിൽ ഒന്നാം സ്ഥാനം തന്നെ കരസ്ഥമാക്കുമെന്നും മാനേജ്മെന്റും കുട്ടികളും ഒന്നടങ്കം പറയുന്നുണ്ട്.
അത് നമ്മുടെ കുട്ടികളെല്ലാവരും അവരുടെ കഴിവിൻ്റെ പരമാവധി എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രയത്നത്തിലൂടെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു വിജയം നേടിയെടുക്കാൻ കഴിഞ്ഞത്. ഇനി അടുത്ത വർഷം ഓവറോൾ ഒന്നാം സ്ഥാനത്തിലേക്കുള്ള കുതിപ്പ് നമ്മൾ ഇപ്പോഴേ തന്നെ തുടങ്ങിയിരിക്കുകയാണ്.
Vismaya News, Kallambalam.